വസല്ലമ നമുക്ക് ഓതി തന്ന ഖുർആന്റെ ആയത്തുണ്ട്. എന്ത്? ഇന്നഹു മൻ യുശ്രിക് ബില്ലാ, അള്ളാഹു തആലയിൽ പങ്കു ചേർക്കുന്ന മനുഷ്യന്മാർ അവർ ഹർറമിനസമാ, ആകാശത്ത് നിന്ന് പിടിവിട്ട് വീണവനെ പോലെയാണ്. അവർ തഖ്തഫു തൈറു ഔ തഹ്വീ ബിഹി റീഹ്, അവരെ കാറ്റുകൾ റാഞ്ചിയെടുക്കും, പക്ഷികൾ കൊണ്ട് കൊത്തിപ്പാറും. അഗാധമായ ഫീ മക്കാനിൻ സഹീഖ്, ഏത് കുണ്ടിലെ പോലെ വീഴാന്ന് പറയാൻ പറ്റില്ല. ഇതുപോലെ ഷിർക്കിൽ നിന്ന് തൗഹീദ് പറഞ്ഞാൽ നിങ്ങൾ ഷിർക്കിന്റെ ആശയം കലർത്തിയതോടുകൂടി നിങ്ങൾ പിടുത്തം വിട്ടു. അള്ളാഹുവിന്റെ മക്കാമിനെ ചോദ്യം ചെയ്യുന്ന, പരിഹസിക്കുന്ന ഒരവസ്ഥയിലേക്ക് സഹോദരങ്ങളെ ഈ കേരളക്കരയിൽ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് വിസ്ഡം ഇസ്ലാമിക് മിഷൻ എന്ന് പറയുന്ന Wisdom Global un Islamic Mission, Islamic Mission എന്ന അടിവര ഇടാൻ പറ്റൂല, വിസ്ഡം ഗ്ലോബൽ അൺ ഇസ്ലാമിക് മിഷൻ, അതിന്റെ നേതാവും പണ്ഡിതനും സൈദ്ധാന്തികനുമായ ഷെരീഫ് കരുവാരക്കുണ്ട്. പക്ഷേ ഇവരെ അപകട അവസ്ഥ, ഇവരെ വിശ്വാസവും ഇവരെ ചോദ്യവും എവിടെ എത്തി?
ഒന്നാമത്തെ ചോദ്യം, എന്റെ വിളി കേൾക്കുന്ന ദൂരത്ത് ഹയ്യും ഹാദിറും ഖാദിറുമായ ഒരു അള്ളാഹു ഉണ്ടെങ്കിൽ എന്നെ സഹായിച്ചു കൊള്ളട്ടെ എന്ന വിശ്വാസത്തോടെ ഒരാൾ അള്ളാഹുവേ രക്ഷിക്കണേ സഹായിക്കണേ എന്ന് പറഞ്ഞാൽ അത് തൗഹീദാകുമോ? അയാൾ മുസ്ലിം ആകുമോ? ഇതാണ് ഒന്നാമത്തെ ചോദ്യം.
എന്താ ആകെയുള്ള തർക്കം? ഹയ്യും ഹാദറും ഖാദറുമായ ഷെയ്ത്താനോട്, അല്ല എറിഞ്ഞാട്ടിയ ഷെയ്ത്താൻ, വേശ്യാലയത്തിലും കാഷ്ടത്തിലും മൂത്രത്തിലും സിനിമാ തിയേറ്ററിലും അങ്ങാടിയിലും നമ്മളെ വീട്ടിൽ പോലും ഒരു പ്രൈവസി ഇല്ലാതെ മാനേജ് ഇല്ലാതെ കയറി വരുന്ന അല്ല റജീം എന്ന് പറഞ്ഞ ഷെയ്ത്താൻ, ആ ഷെയ്ത്താനോട് സഹായം തേടുന്നതിൽ ഒരു ഇനം വേറല്ല, ഷിർക്കല്ലാത്തൊരു ഇനം വേറല്ല സഹായാഭ്യർത്ഥനയിൽ. ഇത് പ്രമാണം പറഞ്ഞതാണ് സലഫുൽ മക്കളൊക്കെ പറഞ്ഞാൽ. അതിൽ രണ്ടുണ്ട്, എല്ലാം ഷിർക്കല്ല, എല്ലാം ഷിർക്കല്ല. അപ്പോൾ തേടിയാൽ ഷിർക്കല്ല എന്നിങ്ങ വാദം, തേടാൻ പാടില്ല, തേടണമെന്ന വാദമില്ല, തേടിയാൽ ഷിർക്കല്ല എന്നർത്ഥം നിങ്ങളുടെ വാദമാണ്. ആ വാദത്തിൽ ഷിർക്കാകാത്തതുണ്ട്, വസീലത്ത് ഷിർക്കുണ്ട് എന്നതിന് ഖുർആൻ ആയത്തോ ഹദീസോ അങ്ങ് ഉദ്ധരിക്കാനില്ല, ഇല്ല. എന്നിട്ട് ആ ഹയ്യും ഹാദറും ഖാദറും എന്ന സിഫത്ത് മനുഷ്യനുണ്ട്, അതേപോലെ ശൈത്താനും ഉണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ 99 നാമങ്ങളിൽ ഒരുപാട് സിഫത്തുണ്ട്. പക്ഷേ സഹോദരങ്ങളെ, അവിടെ ഹാളിറാകുക എന്ന് പറഞ്ഞ സിഫത്ത് നമ്മളിതുവരെ കേട്ടിട്ടില്ല. അള്ളാഹ് ഹാളിറാകുക, ഇനി ചിലപ്പോൾ ഇത് പറഞ്ഞാൽ ചിലപ്പോൾ കൊണ്ടുവരും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മുമ്പിൽ അള്ളാഹ് ഹാളിറായില്ല എന്ന് ചോദിക്കുമ്പോൾ ചോദിക്കും. കാരണം എന്താ, പേരോട് അബ്ദുറഹ്മാൻ സഖാഫി മുഖാമുഖം നടത്തി വളരെ പിന്നെ സക്കരിയ സ്വലാഹിന്റെ കടവത്തൂർ ഭാഗത്ത്. അവിടെ തലശ്ശേരിയിലുള്ള KNMന്റെ പ്രവർത്തകനായ മൂസ, പണ്ട് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും, മൂസ ചോദ്യം ചോദിക്കാൻ ചെന്നു. മൂസ ചോദിച്ചു, 25ഓളം അമ്പിയാക്കന്മാരുടെ പ്രാർത്ഥനകളുണ്ട് ഖുർആനിൽ, അതൊക്കെ അള്ളാഹിനോടാണ്. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമെ തേടിയത്, മുഹമ്മദ് നബി തേടിയതൊക്കെ പറഞ്ഞു. ഇതുപോലെ മരണപ്പെട്ടുപോയ മഹാത്മാക്കളോട് ഇതുപോലെ ഒരു തേട്ടം ഖുർആനിൽ കേൾപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം പേരോ അബ്ദുറഹ്മാൻ സഖാഫി
إلى موسى أن ألق
ഏയ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പറ്റി പറയണത്, മൂസാ നബിൻ്റെ സമുദായത്തിലെ ആൾക്കാർ വെള്ളം ചോദിച്ചപ്പോൾ
فانفجرت 12 عينا.
വെള്ളം കൊടുത്തു. അപ്പോൾ മൂസാ നബിനോട് തേടി മൂസാ നബിക്ക് ഉത്തരം കൊടുത്തു. അപ്പോൾ അദ്ദേഹം നീച്ചിട്ട് ചോദിച്ചു, അത് ഖുറാനിലുണ്ട്, ഞങ്ങൾ അംഗീകരിക്കുന്നുണ്ട്, അത് ജീവിച്ചിരിക്കണം മൂസാ നബിനോടല്ലേ?
സഹോദരന്മാരെ, നിങ്ങൾക്കിത് മനസ്സിലായിട്ടുണ്ടാവും. എന്റെ ചോദ്യവും ഈ ഉസ്താദ് മറുപടി പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ചോദിച്ചത് മരിച്ചുപോയ മഹാന്മാരോടുള്ള ഒരു ദുആന്റെ രൂപമാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അന്ന് മരിച്ചിരുന്നില്ല. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കൗമ് മുമ്പിലുണ്ടായിരുന്നു. ആ മുമ്പിലുള്ള കൗമാണ് മൂസാ നബിയോട് ചോദിച്ചത്, അല്ലാതെ മരിച്ചുപോയ മൂസാ നബിയോടായിരുന്നില്ല. എന്റെ ചോദ്യം ഉസ്താദെ, ഇത് ഗൗരവമുള്ള വിഷയമായതുകൊണ്ട് ഞാൻ വളരെ ഗൗരവത്തോടു കൂടി പറയുന്നു. എന്റെ ചോദ്യം, വിശുദ്ധ ഖുർആനിൽ ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയുണ്ട്, റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം. അയ്യൂബ് നബിയുടെ പ്രാർത്ഥനയുണ്ട്, അന്നീ മസ്സനി അല്ലുർ വഅൻത അർഹമുർ റഹീമീൻ. ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയുണ്ട്, റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ. ഒരുപാട് ദുആകൾ വിളിച്ചു തേടിയ സംഭവങ്ങളുണ്ട്, തേട്ടങ്ങളുണ്ട്. ഇതുപോലെ സ്വാലിഹീങ്ങളുടെ തേട്ടങ്ങളോ പ്രവാചകന്മാരുടെ തേട്ടങ്ങളോ വിശുദ്ധ ഖുർആനിൽ നിന്ന് അള്ളാഹു അല്ലാത്തവരോട് തേടിയതായിട്ട് നിങ്ങൾക്ക് പറയുവാൻ സാധിക്കുമോ? ജീവിച്ചിരിക്കുന്നവരോടല്ല.
മൂസാ നബി മരണപ്പെട്ടതിന് ശേഷമല്ലല്ലോ, ജീവിച്ചിരിക്കുന്ന മൂസാ അലൈഹി ഇസ്ലാമിനോട് തേടിയത്, മരിച്ചതിന് ശേഷം തേടിയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പേരോട് കുടുങ്ങി. അപ്പോൾ ഷെരീഫ് കരുവാരെ കൊണ്ട് വിശ്വത്തിൻ്റെ മൗലവി ചോദിച്ച ചോദ്യം അവിടെ പേരോട് ചോദിച്ചാൽ എന്താ അറിയോ? ആ ചോദ്യങ്ങൾ കേട്ടോക്കണ്ടേ. അള്ള മരിച്ചതാണോ അള്ള ജീവിച്ചവനാണോ? അള്ള മരിച്ചവനാണോ അള്ള ജീവിച്ചവനാണോ?
വിശുദ്ധ ഖുർആനിൽ നിന്ന് അള്ളാഹു അല്ലാത്തവരോട് തേടിയതായിട്ട് നിങ്ങൾക്ക് പറയുവാൻ സാധിക്കുമോ? ജീവിച്ചിരിക്കുന്നവരോടല്ല.
അപ്പൊ അള്ള ജീവിക്കുന്ന ആളോ മരിച്ചാളോ? അള്ള ജീവിച്ചിരിക്കുന്ന ആളോ മരിച്ചാളോ?
അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. അതിന്റെ അർത്ഥം ഉസ്താദ് പറ, ഇത് അപ്പം തിരിയും.
അള്ള ജീവിച്ചിരിക്കുന്ന ആളാണ്. അപ്പൊ നിങ്ങൾ ചോദിച്ചു അള്ളഹാനോട് ചോദിച്ച പോലെ ചോദിച്ചിട്ടുണ്ടോ എന്നാണ്.
സഹോദരന്മാരെ, തക്ബീർ ചൊല്ലിയിട്ട് ഒരു പക്ഷേ ഈ ചോദ്യത്തിൽ നിങ്ങൾക്ക് ശ്രദ്ധ തിരിക്കാൻ സാധിച്ചെന്നിരിക്കും. പക്ഷേ ഈ ചോദ്യം ചിന്തിക്കുന്ന മനസ്സുകളോടാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഖുർആനിൽ ഒരുപാട് തേട്ടങ്ങൾ, അള്ളാഹുവോട് മാത്രം തേടുവാനുള്ള തേട്ടങ്ങളുടെ ഉദാഹരണങ്ങളാണ് വിശുദ്ധ ഖുർആനിലുള്ളത്. എന്റെ ചോദ്യം അള്ളാഹു ജീവിച്ചിരിക്കും. ആ ചോദ്യം എന്നോട് ചോദിച്ച് എനിക്ക് അങ്ങേയറ്റ സങ്കടമുണ്ട് ഉസ്താദ് വന്നതുകൊണ്ട്. ഈ സദസ്സിൽ നിന്നാണെങ്കിൽ എനിക്ക് ഇത്ര ദുഃഖമുണ്ടാകുമായിരുന്നില്ല. ഉസ്താദിനെ പോലെ കേരളത്തിലെ സുന്നികളിലെ ഏറ്റവും തലമുറ പണ്ഡിതനായ പേരോട് ഉസ്താദിൽ നിന്ന് ഈ ചോദ്യം, അതെ ഞാൻ സമ്മതിക്കുന്നു, കേരളത്തിലെ ഏറ്റവും വലിയ സുന്നി പണ്ഡിതനാണ്. ആ ഉസ്താദിൽ നിന്ന്, ആ ഉസ്താദിനോട് പാവപ്പെട്ട ഒരു മുജാഹിദിന്റെ ചോദ്യമായിരുന്നു. ആ ചോദ്യത്തിന് ഉസ്താദ് പറഞ്ഞ മറുപടി വളരെ നിസ്സാരമായിട്ടായിരുന്നു ഉസ്താദ് പറഞ്ഞത്. അള്ളാഹു ജീവിച്ചിരിക്കുന്ന ആ വിശ്വാസത്തിൽ നമുക്ക് തർക്കമില്ല. നിങ്ങൾ
മൂസ അവിടെ തരിച്ചുപോയി. കാരണം എങ്ങനെ തരിക്കാതിരിക്കുക? യുക്തിവാദികളെ ചോദ്യമല്ലേ, അശരികളെ ചോദ്യമല്ലേ, അത് മുഅ്തസിലകളെ ചോദ്യമല്ലേ, അഹ്ലുസുന്ന പഴിച്ചുപോയ മനുഷ്യന്മാരെ ചോദ്യമാണ്. അള്ള ജീവിച്ചിരിക്കണോ മരിച്ചവനാണോ? ഇതേമാതിരിയാണ് ഇദ്ദേഹം ചോദിക്കണത്. കേട്ടോളി, ഞാൻ വെറുതെ പറയില്ല, നിങ്ങളൊന്ന് കേട്ടോളി.
ഒന്നാമത്തെ ചോദ്യം, എന്റെ വിളി കേൾക്കുന്ന ദൂരത്ത് ഹയ്യും ഹാദിറും ഖാദിറുമായ ഒരു അള്ളാഹു ഉണ്ടെങ്കിൽ എന്നെ സഹായിച്ചു കൊള്ളട്ടെ എന്ന വിശ്വാസത്തോടെ ഒരാൾ അള്ളാഹുവേ രക്ഷിക്കണേ സഹായിക്കണേ എന്ന് പറഞ്ഞാൽ അത് തൗഹീദാകുമോ? അയാൾ മുസ്ലിം ആകുമോ? ഇതാണ് ഒന്നാമത്തെ ചോദ്യം. അയാൾ മുസ്ലിം ആകുമോ? ഇതാണ് ഒന്നാമത്തെ ചോദ്യം.
അപ്പോൾ എൻ്റെ ശബ്ദം കേൾക്കുന്ന പരിസരത്ത് ഒരല്ലാഹു. അപ്പോൾ എത്ര അള്ള ഇപ്പോൾ വിശ്വക്കാർക്കുള്ളത്? 15 അള്ളുണ്ടോ? 40 അള്ളുണ്ടോ? ത്വരീക്കത്താരമാതിരി കുറേ അള്ളുണ്ടോ? എത്ര അള്ള നിങ്ങൾക്കുള്ളത്? ആകെ ഒരേ അള്ളേ ഉള്ളൂ ഷെരീഫ് മൗലവി. നിങ്ങൾ കരുവാരക്കുണ്ടിക്കല്ലെത്തിയത്, നിങ്ങൾ അഗാധമായ നരകക്കുണ്ടിക്ക് എത്തി. നിങ്ങളെ കരുവാരക്കുണ്ട് മൗലവി എന്നല്ല പറയണ്ടേ, ജഹന്നം കുണ്ട് മൗലവി എന്ന് പറയണം. ഷെരീഫ് കരുവാര ജഹന്നം കുണ്ട് മൗലവി എന്ന് പറയണം. അവിടേക്കപ്പം നിങ്ങൾ പോണത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അള്ളാഹു, ഏത് അള്ളാഹു? എൻ്റെ ശബ്ദം കേൾക്കുന്ന പരിസരത്തിലൊരു അള്ളാഹു. ആ അള്ളാഹുവിനോട്, ഹയ്യും ഹാദറും ഖാദിറുമായൊരു അള്ളാഹിനോട് ഞാൻ എനിക്കൊരു വെളിച്ചം തരണേ, എന്നെ സഹായിക്കണമെന്ന് തേടിയാൽ അത് ശിർക്കാണോ? അങ്ങനെ തേടിയാൽ അതിൻ്റെ വിധി എന്താണ്? ഏയ്, ഇസ്ലാമിൻ്റെ ഖാദി അല്ലാത്തതുകൊണ്ട് ഞാൻ വിധി പറയുന്നില്ല. ഇല്ല, ആ ഖാദി സ്ഥാനത്ത് ഇന്നെങ്ങാനും കയറ്റി ഇരുത്തിയിട്ടുണ്ടെങ്കിൽ എനിക്കൊക്കെയുള്ള മറുപടി ഞാൻ അപ്പം തരും. കാരണം ആ കോലത്തിൽ ഇസ്ലാം പുറത്തു പോകുന്ന തരത്തിലേക്ക് എത്തിക്കുന്ന ചോദ്യമല്ലേ അത്? ഇമാം മാലിക് റഹ്മത്തുള്ളാഹിയുടെ കാലഘട്ടത്തിൽ, ഇമാം അഹമ്മദ് ഹംബൽ ഷൈബാനി റഹ്മത്തുള്ളാഹിയുടെ കാലഘട്ടത്തിൽ ഒരു ജനത ഇതുപോലെ വന്നിരുന്നു. അവരാണ് ഇൽമുൽ കലാമിൻ്റെ ആൾക്കാർ. ഫൽസഫ, ഗ്രീക്ക് ഫിലോസഫി കലക്കി കുടിച്ചിട്ട് ഖുർആനിൻ്റെ ആയത്തുകളെ, അള്ളാഹിൻ്റെ സിഫാത്തുകളെ ബുദ്ധിക്കനുസരിച്ച് വ്യാഖ്യാനിക്കും. അതാണ് പിന്നീട് മുഅ്തസിലത്തായത്. അവരിൽ നിന്നാണ് പിന്നീട് അശ്ശരിയത്തുണ്ടായത്. ആ അശ്ശരിയ വിഭാഗത്തിലാണ് അബുൽ ഹസൻ അശ്ശരി റഹ്മത്തുള്ളാഹി ഇമാം ബുഖാരിയുടെ ഉസ്താദാണ്, അഹ്ലുസുന്നയുടെ പണ്ഡിതനായിരുന്നു അദ്ദേഹം. അദ്ദേഹം അതിലേക്ക് കുല്ലാബിയിലേക്ക് പോയി, കുല്ലാബിയിൽ നിന്ന് അശ്ശരിയത്തിലേക്ക് പോയി. വർഷങ്ങളോളം കഴിഞ്ഞു. പിന്നെ അദ്ദേഹം മാഷാ അല്ലാ തൗബ ചെയ്ത് ആ പഴയ കുപ്പായം വലിച്ചിട്ട് ഒഴിവാക്കി അൽ ഇബാന എന്ന ഗ്രന്ഥം എഴുതി അഹ്ലുസുന്നയിലേക്ക് തിരിച്ചു മടങ്ങി. അങ്ങനെ തർക്കിച്ച മനുഷ്യന്മാർ പിന്നെ ഇൽമുൽ കലാമിലെത്തി. ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി ദർസ് എടുക്കുന്ന കാലത്ത് ഈ കൗമ്, ഈ ചോദിച്ച കൗമുണ്ടല്ലോ, ഓല് പിന്നെ സദസ്സിലുണ്ടായിരുന്നു. അർ-റഹ്മാനു അലൽ അർശി ഇസ്തവ, അള്ളാഹു സുബ്ഹാനഹു വ തആല അർശിൽ ഇസ്തവ ചെയ്തു. അതിൻ്റെ അർത്ഥം അങ്ങനെയാണ്. അതിന് മലയാള സിഫത്തുകളെ തഅ്വീൽ ചെയ്യാൻ പാടില്ല, തംതീൽ ചെയ്യാൻ പാടില്ല, തഷ്ബീഹ് ചെയ്യാൻ പാടില്ല. അഹ്ലുസുന്ന ആ കൗൽ എങ്ങനെ വന്ന ആ അസ്മാ സിഫാത്ത് അങ്ങനെ തന്നെ പറയാം, വിശ്വസിക്കുക, ഖലാസ്.
ഇത് വ്യാഖ്യാനിച്ചൊപ്പിക്കലാണ് മുഅ്തസിലാണ് പണി, ശരിയുള്ള പണി. ആ സദസ്സിന് അർ-റഹ്മാൻ അൽ-അർശിസ്തവാന്ന് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി പറഞ്ഞപ്പോൾ ബാക്കിൽ നിന്ന് ഒരു ഹമുക്ക് നീച്ച് നിന്നിട്ട് പറഞ്ഞു, കൈഫസ്തവായ ഷെയ്ഖ്, അള്ള ഇരുന്നു എന്ന് പറഞ്ഞ പോലെ എങ്ങനെയെന്ന് ചോദിച്ചു, അതിന്റെ കൈഫിയത്ത് ചോദിച്ചു. ഇമാം മാലിക് റഹ്മത്തുള്ളാഹിയുടെ മുഖം ചുവർന്നു, ശബ്ദമിടറി, കോപാകുലനെ അദ്ദേഹം പറഞ്ഞു, കിതാബിൽ കാണാം, അൽ ഇസ്തിവാ മഅലൂമുൻ, അള്ളാഹുവിന്റെ ഇസ്തിവാ എന്ന് പറഞ്ഞാൽ അത് മഅലൂമാണ്, ഖുർആൻ പറഞ്ഞതാണ്. വൽ കൈഫിയത്ത് മജ്ഹൂലുൻ, അതിന്റെ കൈഫിയത്ത് മജ്ഹൂലാണ്, എങ്ങനെയും ചോദിക്കാൻ പാടില്ല, കാരണം നമുക്കറിയില്ല. ആലമുൽ ഗൈബിലുള്ള നമുക്ക് അദൃശ്യ ലോകത്തുള്ള വിഷയം നമുക്ക് ഖുർആൻ ഹദീസും പറയാത്ത പിന്നെ എങ്ങനെ ചോദിക്കാൻ പറ്റുമോ? ബുദ്ധി അങ്ങോട്ട് ഉപയോഗിക്കാൻ പറ്റൂല. അതുകൊണ്ട് അൽ ഈമാൻ ബിഹി വാജിബ്, അത് വിശ്വസിക്കൽ എന്താണ്? നിർബന്ധവുമാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു വാക്കാണ് വിഷ്ടത്തിന്റെ കരുവാരക്കുണ്ട് മൗലവി ഈ ചോദ്യത്തിന് നിങ്ങൾക്ക് നൽകാനുള്ള ഒന്നാമത്തെ മറുപടി. അസ്സുആലു അൻഹു ബിദ്അ, അതിനെപ്പറ്റി ചോദിക്കൽ ബിദ്അത്താണ്. അപ്പോൾ ആ ചോദ്യകർത്താവ് ആരാണ്? ബിദ്അത്ത് പുത്തൻവാദിയാണ്. പുത്തൻവാദിയെക്കുറിച്ച് റസൂലുള്ളാഹി പറഞ്ഞെന്താണ്? കല്യാണം കഴിപ്പിച്ച് കൊടുക്കാൻ പറ്റൂല, സ്വത്ത് ഓഹരിക്കുമ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റൂല, ഓനെ മുസ്ലിമായി അംഗീകരിക്കാൻ പറ്റില്ല, മുസ്ലിം മഹലിൽ മയറിയാൻ പറ്റൂല, ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് ബിദ്അത്തുകാരന്റെ ഇതാണ്. ഇന്ന് സമസ്തക്കാരെ ഹുക്കുമല്ല കേട്ടോ, സമസ്തക്കാരെ പറ്റി ബിദ്അത്താണ്, ആ ബിദ്അത്തല്ലത്. അഹ്ലുസുന്നയിൽ നിന്നും പിഴച്ചുപോയ നാല് കക്ഷികൾ ഖവാരിജികൾ പല വിധിയാണത്. ആ വിധിയാണതുകൊണ്ട് അഖ്രിജു ഹാദൽ മുബ്തദി, ഈ പുത്തൻവാദിന്റെ സദസ്സിൽ നിന്ന് പുറത്താക്ക്, ഇനി ഓനക്ക് ഇവിടെ ഇരിക്കാൻ പറ്റൂല. ഇത് ഇമാം മാലിക് റഹ്മത്തുള്ളാഹി പറഞ്ഞാണ്. ശരിക്ക് ഇസ്ലാമിന്റെ വൃത്തത്തിൽ തന്നെ പുറത്തു പോകുന്ന അവസ്ഥയല്ലേ ഷെരീഫ് കരുവാരക്കുണ്ട് മൗലവി നിങ്ങൾ ഈ പറഞ്ഞ വർത്താനം? നിങ്ങൾ ഈ അനുയായികളെ എവിടേക്കാ കൊണ്ടുപോകണത്? ഇതേ ചോദ്യം സിറാജ് ഇസ്ലാം ബാലുശ്ശേരി ചോദിക്കുന്നുണ്ട്. ഹയ്യും ഹാദറും ഖാദിറുമായൊരു അള്ളാഹ് എന്ന് പറയാൻ പാടുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാദറാകല, ഹാദറായിട്ടാണ് നമുക്ക് അള്ളാഹിനോട് നമ്മൾ സഹായം ചോദിക്കണത്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖാദിർ എന്ന കുദ്റത്ത് സിഫത്ത് നമ്മൾ കണ്ടിട്ടാണ് ചോദിക്കണത്. ശബ്ദം കൊണ്ടോ നേര് കൊണ്ടോ വെളിച്ചം കൊണ്ടോ അള്ളാഹു ഇടപെട്ടാൽ മാത്രമേ നമുക്കൊരു കാര്യം ചോദിക്കാൻ പറ്റുള്ളൂ. ഭൗതികമായ കാര്യമാകട്ടെ ഭാരതത്തിലെ പോലത്തെ കാര്യമാകട്ടെ, അത് ചോദിക്കാൻ അള്ളാഹിന്റെ നേരും വേണ്ട, ശബ്ദവും വേണ്ട, ഒരു അള്ളാഹ് അവിടെ ഉണ്ടെന്ന് വിശ്വസിക്കും വേണ്ട. അത് നമ്മളെ ഫിത്രത്തിൽ അള്ളാഹു തആല ഊട്ടി തന്ന വിശ്വാസമാണ്. ആ റബ്ബ് സുബ്ഹാനഹു വ തആലയെക്കുറിച്ച് കൃത്യമായ വിശ്വാസം ഈമാൻ കാര്യത്തിൽ ഇസ്ലാം കാര്യത്തിൽ പഠിച്ചിട്ട് ഇറങ്ങി തിരിച്ച് നിങ്ങളൊക്കെ ഈ ചോദ്യം ചോദിക്കുക എന്ന് പറഞ്ഞാൽ എവിടെ എത്തി നിങ്ങൾ? അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചോദ്യവുമായിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ മുർജിയാക്കളെയും ഇൽമുൽ കലാമിന്റെ ആളുകളെയും അതേപോലെ തന്നെ ശരീരത്തിനെയും എങ്ങനെ ഞങ്ങൾ നേരിട്ടോ അതുപോലെ ഞങ്ങൾ ഇങ്ങനെ നേരിടും. വഴി തെരുവുകളിൽ വെച്ച് നിങ്ങളെ ഞങ്ങൾ പ്രതിക്കൂട്ടിൽ ചേർക്കും. നിങ്ങൾ ചോദിച്ചേതായാലും ചോദിച്ചു കഴിഞ്ഞാൽ മേലാക്കന്മാരത്തെ ചോദ്യം ആളുകൾ ചോദിക്കരുത്.